പുതിയങ്ങാടി ചൂട്ടാട് മേഖലയിലെ മത്സ്യത്തൊഴിലാളികളോട് ജില്ലാ ഭരണകൂടവും സർക്കാരും കാണിക്കുന്നത് പ്രതികാരാത്മക നടപടിയെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി. മത്സ്യബന്ധനത്തിന് നിരോധനം ഏർപ്പെടുത്തിയതോടെ പട്ടിണിയിലായത് ആയിരത്തോളം മത്സ്യത്തൊഴിലാളികളാണ്. ഉത്തരവ് പിൻവലിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. പുതിയങ്ങാടി ചൂട്ടാട് അഴിമുഖം സന്ദർശിച്ചതിനു ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതിനോടകം തന്നെ പുതിയങ്ങാടി ചൂട്ടാട് അഴിമുഖത്ത് നിരവധി അപകടങ്ങളാണ് ഉണ്ടായത്. മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ നഷ്ടമായ സാഹചര്യത്തിൽ അവർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. ഇതിന് ജില്ലാ ഭരണകൂടവും സർക്കാരും പ്രതികാരാത്മകമായ നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളാണ് പട്ടിണിയിലായത്. ഉത്തരവ് പിൻവലിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നും എം പി പറഞ്ഞു.
ഒരുപാട് അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ ഉണ്ട്. അവരുടെ ഉപജീവന മാർഗ്ഗം ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളാണ്. ഇപ്പോൾ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് വരുമാനമില്ല വന്നാൽ പിന്നെ അവരെ എങ്ങനെ തീറ്റിപ്പോറ്റുന്നത്? അപ്പോൾ അവരൊക്കെ ഒരു ബാധ്യതയായി മാറും. അപ്പോൾ സ്വാഭാവികമായി അധികാര സ്ഥാനങ്ങളിലാണല്ലോ പ്രതിഷേധം രേഖപ്പെടുത്തുക. ഇവരിവിടുന്ന് പ്രതിഷേധമായി പോയി ഹൈവേ തടയുകയോ അല്ലെങ്കിൽ താലൂക്ക് ഓഫീസിലോ അല്ലെങ്കിൽ ആർ ഡി ഒയുടെ ഓഫീസിലോ ഒക്കെ പ്രതിഷേധം നടത്തി കാണും. അങ്ങനെ പ്രതിഷേധം നടത്തി വന്ന ആളുകളാണിന്ന് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് പ്രതിഷേധത്തിൽ ആർക്കും അസ്വസ്ഥതയോ അസഹിഷ്ണുതയോ ഉണ്ടായിട്ട് കാര്യമില്ല. കാരണം അവരെ അവരുടെ പേരിൽ കള്ളക്കേസ് എടുത്തിട്ടുണ്ട്. പതിനാല് ദിവസത്തേക്ക് കടൽ പോകുന്ന നിരോധിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ മേഖലകളിലെയും ആളുകൾ മത്സ്യബന്ധനത്തിന് പോകുമ്പോൾ ഈ ചൂട്ടാട് ആളുകൾ പട്ടിണി കിടക്കണമെന്നാണോ ഗവൺമെൻറ് പറയുന്നത്, ജില്ലാ ഭരണകൂടം പറയുന്നത്? ഞാൻ ജില്ലാ കളക്ടറുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് ഈ ഉത്തരവ് പിൻവലിക്കാൻ ഞാൻ ആളല്ല, പക്ഷെ അവർ പോകുന്നേ പൊക്കോട്ടെ, റിസ്ക് ഉണ്ട്, റിസ്ക് വന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ അവർ തന്നെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. ഞാൻ പറഞ്ഞു, പാർലമെൻറ്റ് അംഗമായ ഞാനാ ഉത്തരവാദിത്തം ഏറ്റെടുത്തോളാം. എന്തെങ്കിലും സംഭവിച്ചാൽ ജില്ലാ ഭരണകൂടത്തെയോ ജില്ലാ സംസ്ഥാന ഗവൺമെൻറ്റിനെയോ ഞങ്ങൾ കുറ്റപ്പെടുത്തില്ല, ഞങ്ങൾ തന്നെ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തോളാം.
അഴിമുഖത്ത് ഡ്രഡ്ജിംഗ് പ്രവൃത്തി എത്രയും വേഗത്തിൽ ആരംഭിക്കാനുള്ള നടപടി അത്യാവശ്യമാണ്.
അവർ ഈ മണ്ണ് ഇവിടുന്ന് ഡ്രഡ്ജ് ചെയ്ത് ആ മണ്ണ് കൊണ്ട് ഡംപ് ചെയ്യാനുള്ള സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞു. എന്തെല്ലാം സംവിധാനം വേണേൽ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ മണ്ണെടുക്കുന്നത് കോഴിക്ക് മുല വരുന്ന കണക്ക് കാത്തിരിക്കാൻ പറ്റുമോ? അത്രയും ദിവസം പട്ടിണി കിടക്കാൻ പറ്റുമോ? ഇവർ ഈ പാവപ്പെട്ട കടലിനെ കൊണ്ട് മാത്രം ഉപജീവനം നയിക്കുന്ന ഇവരെന്ത് അപരാധം ചെയ്തു ഇവരോട് ഈ പ്രതികാര നടപടി എടുക്കാൻ? അപ്പോൾ കളക്ടർ പറയുന്നത് പോലീസ് അനുവദിച്ചാൽ പുള്ളി ഇത് ഇതൊരു ഒത്തുകളിയാണ്. പോലീസ് ഓഫീസറെ ഞാൻ വിളിച്ചു, ഐ ജിയെ വിളിച്ചു, യതീഷ് ചന്ദ്രയെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു ഞാൻ പോലീസ് ഓഫീസറെ കളക്ടറെ കാണാൻ അയക്കാം. എല്ലാം ടെക്നിക്കാലിറ്റി പറഞ്ഞ് ഇതൊക്കെ മുടക്കാൻ എളുപ്പമാണ്. പക്ഷേ ഇത് മത്സ്യത്തൊഴിലാളികൾ ഇളകി കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുന്നത് ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഭരണാധികാരികളോട് ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ മണ്ണ് ഡ്രഡ്ജ് ചെയ്ത് കൊണ്ടുപോകാനുള്ള സംവിധാനം മാടായി പഞ്ചായത്ത് ചെയ്യും, ഡംപ് ചെയ്യാനുള്ള സംവിധാനം ചെയ്യും.
എന്നാണോ മണ്ണെടുക്കുന്നത് അതുവരെ ഇവർ മത്സ്യബന്ധനത്തിന് പോകാൻ അനുവാ അനുവാദം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല. എന്തായാലും.
ചൂട്ടാട് പാലക്കോട് അഴിമുഖത്തെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ മന്ത്രിയുമായും മറ്റുന്നത ഉദ്യോഗസ്ഥരുമായും ചർച്ച നടത്തുമെന്ന് എം പി ഉറപ്പു നൽകി. നിരവധി മത്സ്യത്തൊഴിലാളികളാണ് കടൽക്കരയിൽ തടിച്ചുകൂടിയത്. A G Sunil Prakash, S K P Zakariya, Saheed Kayikkaran, M P Unnikrishnan, Ajith Mattool, Joy Choottad, S V Fayis, K Shukkur, P P Jabbar, Samad Choottad തുടങ്ങിയവരും എം പിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Pazhayangadi.